Welcome back to Learnino. KEAM 2025 ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് റാങ്കിനുള്ള മാർക്ക് ഡാറ്റ നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാം. www.ce.kerala.gov.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് ത്രൂ ആണ് നമ്മൾ സെക്കൻഡ് ഇയറിൻ്റെ അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ മാർക്സ് അപ്ലോഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങളുടെ മാർക്കുകളാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇനി കെമിസ്ട്രി പഠിച്ചിട്ടില്ലാത്ത കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ സയൻസിൻ്റെയോ ബയോടെക്നോളജിയുടെയോ ബയോളജിയുടെ മാർക്കാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ KEAM 2025 നിങ്ങൾ കാൻഡിഡേറ്റ് പോർട്ടലിൽ എൻട്രി ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുക്കുക. മാർക്ക് സബ്മിഷൻ ഫോർ എഞ്ചിനീയറിംഗ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്സ് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ജൂൺ 2-ാം തീയതി 3 മണി വരെയാണ് നിങ്ങൾക്ക് മാർക്സ് സബ്മിറ്റ് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ മാർക്ക് സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗിൻ്റെ റാങ്ക് ലിസ്റ്റിൽ നമുക്ക് ഇടം നേടാനായിട്ട് സാധിക്കില്ല. പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമ്മുടെ രജിസ്റ്റർ നമ്പറും അതേപോലെ തന്നെ ഇയർ ഓഫ് പാസിങ്ങും കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ പ്ലസ് ടുവിൻ്റെ മാർക്കുകൾ നമുക്ക് ആ വെബ് പേജിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അതായത് നമ്മുടെ ബോർഡ് ഓഫ് എക്സാമിനേഷനിൽ നിന്നും സബ്മിറ്റ് ചെയ്തിട്ടുള്ള, അതായത് കമ്മീഷൻ ഫോർ എൻട്രൻസ് എക്സാമിനേഷന് സബ്മിറ്റ് ചെയ്തിട്ടുള്ള മാർക്ക് നമുക്ക് അവിടെ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തിട്ട് സബ്മിറ്റ് മാർക്ക് ഡാറ്റ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ വെബ് പേജിൽ കാണുന്ന മാർക്കും നമ്മുടെ ആക്ച്വൽ മാർക്കും, അതായത് നമ്മുടെ മാർക്ക് ലിസ്റ്റിലുള്ള മാർക്കും തമ്മിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ ചേഞ്ച് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആക്ച്വൽ മാർക്ക് എൻട്രി ചെയ്യാം. ആക്ച്വൽ മാർക്ക് എൻട്രി ചെയ്തിട്ട് നമ്മൾ സബ്മിറ്റ് മാർക്ക് ഡാറ്റ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. അതുകൂടാതെ നമ്മുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റ് PDF ഫോർമാറ്റിൽ അവിടെ അപ്ലോഡ് ചെയ്യുകയും വേണം. അതായത് സ്കാൻഡ് ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യുകയും വേണം. അത് കംപ്ലീറ്റ് ആയിരിക്കണം, റീഡബിൾ ആയിരിക്കണം, ഡിഫക്റ്റ് ഉണ്ടാവാൻ പാടില്ല. ഇനി ഒരു പക്ഷേ അവിടെ മാർക്ക് ഒന്നും തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഇതേ ഫോർമാറ്റിൽ നമ്മൾ മാർക്ക് എൻട്രി ചെയ്യുക, സബ്മിറ്റ് മാർക്ക് ഡാറ്റ കൊടുക്കുക, നമ്മുടെ മാർക്ക് ഷീറ്റ് നമ്മൾ അവിടെ PDF ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാർക്ക് സബ്മിഷൻ കൺഫർമേഷൻ റിപ്പോർട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് സോഫ്റ്റ് കോപ്പി അല്ലെങ്കിൽ ഹാർഡ് കോപ്പി നമ്മുടെ ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി നിങ്ങൾ എടുത്തു വെക്കണം. അപ്പോൾ മാർക്ക് എൻട്രി ചെയ്യുകയോ ചേഞ്ച് ചെയ്യുകയോ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അവരുടെ മാർക്ക് ഷീറ്റിൻ്റെ PDF upload ചെയ്യുകയും കൂടെ ചെയ്താൽ മാത്രമേ നമുക്ക് മാർക്ക് സബ്മിഷൻ കൺഫർമേഷൻ റിപ്പോർട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പ്രോസസ്സ് എല്ലാം ചെയ്തവരെ മാത്രമായിരിക്കും എഞ്ചിനീയറിങ്ങിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വരികയുള്ളൂ. ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ എൻട്രി ചെയ്യുന്ന മാർക്കുകളെല്ലാം തന്നെ നമ്മുടെ ഒറിജിനൽ മാർക്ക് ലിസ്റ്റുമായി വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഫർദർ പ്രൊസീജിയറിലേക്ക് ഈ ഒരു കാൻഡിഡേറ്റ് പോവുക. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ അധികം വൈകാതെ തന്നെ നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് ഈ ഒരു കാര്യം പ്രത്യേകം ചെയ്യുക. ശ്രദ്ധിച്ച് തന്നെ അത് എൻട്രി ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. Thank.